അടിമാലിക്കുമളി ദേശീയപാതയിൽ അടിമാലി ടൗണിന് സമീപം എം പി കോളേജിന്റെ പ്രവേശന കവാടത്തിനിരികെ നിൽക്കുന്ന മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു പല മരങ്ങളും നിലം പതിക്കാവുന്ന നിലയിലാണ് ഉള്ളത് ഈ ഭാഗത്തായിരുന്നു കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണത് നേരിയമംഗലം വനമേഖലയിൽ എന്ന പോലെ അടിമാലി കുമളി ദേശീയപാതയോരത്തും അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങളുണ്ട് ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് അടിമാലി ടൗണിന് സമീപം എം പി കൊളേജിന്റെ പ്രവേശന കവാടം ഇവിടെ റോഡിനരികിൽ മൺതിട്ടയ്ക്ക് മുകളിൽ നിൽക്കുന്ന മരങ്ങൾ വാഹനയാത്രികർക്കും കാൽനട യാത്രകർക്കും ഒരേപോലെ ഭീഷണിയാകുന്നുണ്ട് കഴിഞ്ഞ ദിവസമാണ് ബസ്സിന്റെ പുറത്തേക്ക് മറിഞ്ഞാഴുകയും പറ്റുകയും ചെയ്തു അതും വീടും ാണ് അതുപോലെ നിരവധി മരങ്ങൾ ഇവിടെ ഉണ്ട് പോയാൽ ഒരു എല്ലാം എല്ലാം വന്നിട്ട് ഒന്ന് പഞ്ചായത്തിൽ നിന്ന് നടപടി എടുക്കണമെന്ന് ഞങ്ങൾ കോളേജിന്റെ പ്രവേശന കവാടമായതിനാൽ വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടെ ഈ ഭാഗത്ത് ചില വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട് ഇവർക്കൊക്കെയും നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയാകുന്നു ദിവസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസ്സിനു മുകളിലേക്ക് മരം കടപുഴകി വീണത് ഇവിടെ നിന്നും ഏതാനും മീറ്റർ ദൂരെയായിരുന്നു